ഹലോ ഗൈസ്, അപ്പോൾ വർക്കൗട്ട് നല്ല രീതിയിൽ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഫുഡ് അതുപോലെ കഴിക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഞാൻ നല്ല രീതിയിൽ ഫുഡ് കുറയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
അന്ന് ഞാൻ പുറത്ത് പോയപ്പോൾ ഞാൻ ആകെ കുടിച്ചത് ഉപ്പിട്ട നാരങ്ങ വെള്ളവും ഒരു നെല്ലിക്കയും മാത്രമാണ് രാവിലത്തെ എൻ്റെ ഫുഡ്. Breakfast skipped. അങ്ങനെ ഇരിക്കുമ്പോൾ ദേണ്ട ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ഷൂട്ടിന് ചെന്നപ്പോൾ അവിടെ മീൻകാരൻ വന്നേക്കുന്നു. നല്ല മത്തി, ഓ വയറ്റിനകത്ത് നിറയെ മുട്ടയുള്ള മത്തി മീൻ.
ഞാൻ എവിടെ പോട്ടെ?
അടികൂടിയും വഴക്കിട്ടും 100 രൂപയ്ക്ക് 8 മത്തി മേടിച്ച് ഞാൻ അവിടുന്ന് സ്ഥലം കാലിയാക്കി. ഇപ്പൊ നേരെ പോയിരുന്ന മത്തി വെട്ടുവാണ്. വീഡിയോ എടുക്കാൻ വന്ന ഞങ്ങളാണ് മത്തി പൊരിക്കാൻ പോകുന്നത്. മത്തി നമ്മുടെ വികാരമല്ലേ. എനിക്ക് നെയ്മീനെക്കാട്ടും ഇഷ്ടം മത്തിമീനാണ് കേട്ടോ. മത്തി അങ്ങോട്ട് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അങ്ങോട്ട് വറക്കണം. നോക്കുമ്പോൾ അവിടെ കരിമീൻ ചേച്ചി എനിക്ക് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തങ്ങ് തിന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ സ്പേസ് ഇല്ലായിരുന്നു വേറെ വെക്കാൻ വേണ്ടിയിട്ട്. മീൻ വറക്കണ്ടായോ ആ ചട്ടിക്കകത്ത്, അതുകൊണ്ട് മാത്രം തിന്നത്.
നിങ്ങളൊന്നും വിചാരിക്കരുത്. അങ്ങനെ വറുത്ത മീൻ മൊത്തം തിന്നതിന് ശേഷം മത്തി മുളകിട്ട് നന്നായിട്ട് അങ്ങോട്ട് പെരട്ടി.
അയ്യോ മണമെന്ന് വെച്ചാൽ അജാതി മണം. ആ പഞ്ചായത്ത് മൊത്തം കേൾക്കാം. ആ നെയ്ച്ചാളയുടെ മണം ഉണ്ടല്ലോ. ഓയിൽ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, മൊത്തം നെയ്യാണ് കേട്ടോ. അജാതി നെയ്യോ, ഭയങ്കര മണമായിരുന്നു കേട്ടോ. നമുക്ക് വായിക്കകത്ത് വെള്ളം നിൽക്കുന്നില്ലായിരുന്നു. അങ്ങനെ 4 മീൻ അവർക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി 3 എനിക്ക് 3 കാത്തൂന് എടുത്ത്. പിന്നെ ബീൻസ് തോരനുണ്ടായിരുന്നു, പിന്നെ കൊഞ്ച് തീയലുണ്ടായിരുന്നു. ഇതെല്ലായിരുന്നു നമ്മുടെ കറി കേട്ടോ.
പിന്നെ ഞാൻ ഈ കോസ്റ്റ്യൂം ഇട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ. അതാണ് ഈ കോസ്റ്റ്യൂം, ഈ കൂറ കോസ്റ്റ്യൂം. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണേ.
കഴിക്കാം. നമ്മൾ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ കൊഞ്ചിനെ കൊഞ്ച് ഇങ്ങനെ വെക്കണം. പിന്നെ ദേ ഇച്ചിരി ദേ ചോറ് ഇങ്ങനെ വെക്കണം. ബീൻസ് അല്ല പയറ്. പിന്നെ ദേ ഇതിന് നമ്മളത് ഇച്ചിരി എടുത്ത് ഭയങ്കര നെയ്യാ. നെയ്യെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ മൂടണം. എന്നിട്ട് നമ്മൾ
സ്വർഗമാമ സ്വർഗം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതിൻ്റെ കൂടെ ആ കുത്തലരി ചോറില്ലേ, മറ്റേ ഒരു റോസ് കളർ വരുന്ന ആ ചോറാണ് വേണ്ടത്. അതുകൊണ്ട് മുട്ട കണ്ടില്ലേ, മുട്ട നിറയെ മുട്ടയായിരുന്നു കേട്ടോ. ഇത് മുട്ട ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ കൊഞ്ച് തീയലും എല്ലാം കൂടി അങ്ങോട്ട് ഇളക്കി ബീൻസ് തോരനൊക്കെ വെച്ച് മീൻ വറുത്തതൊക്കെ വെച്ച് നമ്മൾ നന്നായിട്ട് ആ ചോറൊക്കെ അങ്ങോട്ട് കഴിച്ച്. ഫുഡ് കൺട്രോൾ ആയതുകൊണ്ടാണ് കുറച്ച്. അങ്ങനെ നേരെ ജിമ്മിലാണ് വന്നത്. ഷൂട്ടെല്ലാം കഴിഞ്ഞ് നേരെ ജിമ്മിൽ വന്ന് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ട് തിരിച്ചു വന്ന അവസ്ഥ കണ്ടോ. കാര്യം എന്ന് വെച്ചാൽ കഴിക്കുന്നതൊക്കെ ഇവിടെ കൊണ്ടുപോയി ഉരുക്കി കളയണ്ടേ. അങ്ങനെ ഇറങ്ങിയപ്പോൾ പ്രോട്ടീൻ വേണമെന്ന് ഓർത്തിട്ട് ഹോട്ടലിൽ കയറി ഗൈസ്. അങ്ങനെ പ്രോട്ടീൻ കയറ്റാൻ ഹോട്ടലിൽ കയറി. എന്താണ് കയറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തൂരി അല്ലല്ലോ, എന്താ പെരി പെരി അൽഫ. അവിടെ ഏറ്റവും ഓയിൽ കുറഞ്ഞ ചിക്കൻ എടുക്കാൻ പറഞ്ഞപ്പോഴാണ് ഇവരത് എടുത്തുകൊണ്ട് വന്നത്. കാര്യം അന്നത്തെ ദിവസം എനിക്ക് നല്ലപോലെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നൈറ്റ് പിന്നെ ഫുഡില്ല, ഉറപ്പായിട്ട് നൈറ്റ് ഫുഡില്ല. ഇത് മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ എന്ന് ദൃഢനിശ്ചയം എടുത്ത് ഞാൻ സത്യവും ഇട്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് എണീറ്റത്. ഞാൻ ആ പെരി പെരി തൊട്ട് സത്യം ഇട്ട് ഇന്നത്തെ ദിവസം ഇനി ഒന്നും കഴിക്കത്തില്ല. സത്യം ഇട്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് എണീറ്റത്. പിന്നെ ഒരു ഉപ്പിട്ട നാരങ്ങവെള്ളവും കുടിച്ചു കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഫുഡിനെ തൊട്ട് സത്യം ഇട്ട് കഴിഞ്ഞാൽ അത് ഞാൻ പാലിക്കും. അങ്ങനെ നാരങ്ങവെള്ളം കുടിച്ച് നമ്മുടെ അന്നത്തെ ദിവസം തീരുവാണ്. വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതായിരിക്കും. ടാറ്റാ.